Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ജാതിക്ക വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ്, ഒരു സ്ക്വാഷാണ് ചെയ്യുന്നത്. ചൂട് സമയത്ത് ജാതിക്കയെല്ലാം ധാരാളം വീണ് പോകുന്നുണ്ട്. അപ്പോൾ ജാതിയുടെ തൊണ്ട് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് നല്ലൊരു രുചികരവും വയറിനൊക്കെ നല്ല ഗുണകരവുമായിട്ടുള്ള ഒരു ഹെൽത്തി സ്ക്വാഷ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് ജാതിക്ക ചെറിയ കഷ്ണങ്ങളാക്കി കുറേ നേരം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അതിന് ശേഷം നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് അരച്ച് ചേർക്കാം, കുറച്ചുകൂടെ സത്തെല്ലാം ഇറങ്ങാനായിട്ട്. ഇപ്പോൾ തന്നെ ആവശ്യത്തിന് നല്ല പുളി കാണും. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് സമയത്ത് ലഭിക്കുന്നത്. നമുക്കിതിലോട്ട് മധുരത്തിനായിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്താണ് ചേർക്കുന്നത്. മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ജാതി തൊണ്ടിൻ്റെയൊക്കെ ഏകദേശം ഒരു ഫീല്, ഒരു കളറൊക്കെ കിട്ടാനൊക്കെയാണ്. അല്ലെങ്കിൽ അത് പ്ലെയിനായിട്ട് വലിയ കളറൊന്നും ഇല്ലാതിരിക്കും. ഇനിയിപ്പോൾ ബീട്രൂട്ടൊക്കെ ചേർത്ത് നമുക്ക് എക്സ്ട്രാ കളറ് കൊടുക്കാം. എന്നാലും ഇതിനോട് ചേർന്നൊരു കളറാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെയധികം കരിക്കാത്തതുകൊണ്ട് അത്ര അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതല്ല. നമുക്കത് നന്നായി തിളപ്പിച്ചെടുക്കാം. നമ്മൾ ജാതിക്കയെല്ലാം പീസസ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ചമ്മന്തി അരയ്ക്കാനോ അച്ചാറിടാനൊക്കെ വേണമെങ്കിൽ എടുക്കാം. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. നമ്മൾ ജാതിക്കയിലിട്ട് നമുക്ക് വേവിക്കാൻ വെച്ച സമയത്ത് ഒരു കഷ്ണം കറുവപ്പട്ടയും അതോടൊപ്പം രണ്ട് മൂന്ന് ഗ്രാമ്പുമൊക്കെ ഇട്ടായിരുന്നു. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ഹെൽത്തി ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടാക്കാം. ഇനി ഇതിലോട്ട് ഒരു നാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം പഞ്ചസാര ക്രിസ്റ്റലൈസായി പോകാതിരിക്കാനാണ്. ചെറിയ തോതിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിന് പുളി ജാതിക്കയിൽ തന്നെയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.